എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ഓൾ ഇന്ത്യ വെയിറ്റിംഗ് ആണ്.
നാളെ നാളെയാണ് ഞാൻ നാളെ ഡബ് ചെയ്യും.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ആ, ഡബിങ് തുടങ്ങണുള്ളൂ.
തുടങ്ങി തുടങ്ങി
സുരാജ് ചേട്ടൻ പറഞ്ഞ കേട്ടായിരുന്നോ എമ്പുരാന്റെ?
ഇല്ല,
ജംഗിൾ പുളിന്നാ പറഞ്ഞേ.
ജംഗിൾ പുളിയാ.
ആ, പുതിയ പുളിയാ, ജംഗിൾ പുളിന്നാ പറഞ്ഞേ.
ഞങ്ങളോടൊക്കെ ജംഗിൾ പൊളിയാന്ന് പറഞ്ഞു.
അപ്പൊ അതിന്റെ അർത്ഥം അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം.
ഈ ലൂസിഫറിലെ ആ ഡയലോഗ് പറയാത്ത ആളുകളില്ല, ഒരു മര്യാദയൊക്കെ വേണ്ടേ?
അതിപ്പോ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്ന ഡയലോഗല്ലേ സിനിമ. ഈ സിനിമയിലല്ലേ ആദ്യമായിട്ട് മര്യാദ കണ്ടിട്ടാ ചോദിക്കുന്നത്. ജീവിതത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു വാക്കാണതല്ലേ, പരസ്പരം ചോദിക്കുന്ന വാക്കല്ലേ അത്.
ആ,
ഇപ്പൊ എമ്പുരാനില്
എമ്പുരാനില് ചെറിയ വേഷമായിരുന്നു, പക്ഷെ വൻ തരംഗമായിരുന്ന വേഷം. എമ്പ അല്ല സോറി ലൂസി.
അത് ആ ലാസ്റ്റ് സീനിലുണ്ടായ ഒരു ട്വിസ്റ്റാണ് അതൊരു.
ആ ആ ആ, അപ്പൊ ഓക്കെ, അപ്പൊ എമ്പുരാനില് എക്സ്റ്റെൻഡഡ്.
അതൊന്നും ഇപ്പൊ പറയില്ല, ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ട്
അല്ല, ഈ എന്താ മ- മറ്റേ ഡയലോഗ് വൈറലായ പോലെ വൈറലാവാൻ സാധ്യതയുള്ള ഒരു ഡയലോഗ് ഉണ്ടോ ചേട്ടാ ഈ എമ്പുരാനില്?
ഉണ്ടാകണം, ഉണ്ടായിരിക്കും.
കൈനിട്ട് എന്തേലും പറഞ്ഞോ?
കയ്യിൽ നിന്നും ഒന്നും ഈ സിനിമയെ പറയാൻ പറ്റില്ല. ഈ സിനിമയിൽ എഴുതി വെച്ചിരിക്കുന്ന മാത്രമേ പറയാൻ പറ്റുള്ളൂ.
രാജേട്ടൻ രാജേട്ടൻ ഒന്നിനും സമ്മതിക്കൂല.
ബാക്കിയുള്ള സിനിമയിലൊക്കെയാണ് കയ്യിൽ നിന്ന് പറയും.
ഏ,
ഇതിലവർക്ക് അവർ കാച്ചിക്കുറുക്കിയ ഒരു സ്ക്രിപ്റ്റാണത്. അതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് കയ്യിൽ നിന്ന് പറയാനായിട്ടുള്ള സാധ്യതകളില്ല. അതാണ്.
സുരാജേട്ടൻ പറഞ്ഞ പൃഥ്വിരാജ് ഒരു റോബോട്ടാണെന്ന് പറഞ്ഞേ. ആസ് എ ഡയറക്ടർ നോക്കുകയാണെങ്കിൽ, ആസ് എ ഡയറക്ടർ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് ഇല്ലേ ര- ഒരു റോബോട്ടാണെന്ന് പറഞ്ഞേ.
ഏ
ആ യാതിലാണ്.
പൃഥ്വിരാജ് ചിലപ്പം ഹോളിവുഡിൽ പടം ചെയ്താലും അതിശയിക്കാനില്ല. ചിലപ്പോൾ ചെയ്തേക്കും, ഭാവിയിൽ ചെയ്തേക്കാം.
എമ്പു
അതിനുള്ള ടാലൻ്റ് ഉണ്ട്.
എമ്പുരാൻ കഴിഞ്ഞിട്ട് ഒരു തേർഡ് പാർട്ട് കൂടെ ഉണ്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ കിംവദന്തിയല്ലേ അത്?
അതെ.
അല്ല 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 അല്ല, ഓൾറെഡി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രാ- രാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായി മൂന്ന് ആ
എനിക്കറിയില്ല.
മൂന്ന് ഉണ്ടെന്നാ പറഞ്ഞേ.
മൂന്ന്
ആ,
ഉം.
ഇൻസ്റ്റാൾമെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂന്നാ.
ഈ എന്താ രാജുവേട്ടൻ പടത്തിനെ പറ്റി പുറത്ത് പറയല്ലെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ആ, ഏ, രാജേട്ടൻ മാത്രം പറയും.
ഇതിപ്പോ രഹസ്യമാക്കി വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇതെന്തായാലും പരിചയമാവില്ലേ?
ആ, എന്താ ഞങ്ങളോട് എല്ലാവരോടും രാജേട്ടൻ പറഞ്ഞു എമ്പുരാൻ ഒരു ചെറിയ പട ചെറിയ പടം തന്നെ.
അതെ അതെ അതെ.
പക്ഷെ അതിലത്തെ അഭിനയിച്ചവരൊക്കെ പറയും എമ്പുരാൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ് വരാൻ പോകുന്നത്.
ആ, ചെറിയ പടമൊന്നുമല്ല, വലിയ പടം, വലിയ വലിയ ക്യാൻവാസ് അല്ലേ ഇത്?
രാജേട്ടൻ ന- ആ രാജേട്ടൻ എപ്പോ നോക്കിയാലും ചെറിയ പടമാന്ന് പറയണേ. ആ.
ചെറിയ പടമെന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
ചെറിയ ബഡ്ജറ്റിൽ ചെയ്തൊരു
അതായത് നിങ്ങൾ വലിയ പ്രതീക്ഷ, അതായത് ഒരുപാട് പ്രതീക്ഷിക്കരുതെന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ഓക്കെ.
അല്ലാതെ ചെറിയ പടം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് വൈസ് ചെറിയ പടമൊന്നുമല്ല.
അതേപോലെ ബൈച്ചേട്ടാ, ഇപ്പം ഈ ലൂസിഫർ ചെയ്യുമ്പം ചെയ്തതിന് ശേഷമാണ് രാജുവേട്ടൻ കുറേ പാൻ ഇന്ത്യൻ പടങ്ങളിലൊക്കെ അഭിനയിച്ചു. ഇപ്പം പ്രശാന്ത് നീലിനെ പോലുള്ള ഡയറക്ടറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പഠിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഈ എമ്പുരാനിൽ രാജുവേട്ടൻ ആസ് എ ഡയറക്ടർ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അപ്പം അത് നിങ്ങൾക്കിപ്പോൾ റിലീസാകുമ്പോൾ മനസ്സിലാവുമല്ലോ കാണുമ്പോൾ.
ഞാൻ അങ്ങനെ പറയില്ലേ എന്നാലും.
ആ, പിന്നെ എനിക്ക് എൻ്റെ റോള് മാത്രമേ പറ അറിയാവുള്ളൂ. ഞാൻ
അല്ല, ഒരു ഡയറക്ടറിന് എന്തെങ്കിലും വ്യത്യാസം വ- വന്നിട്ടുണ്ടോ?
വ്യത്യാസം, പ്രത്യേകിച്ച് വ്യത്യാസം ലൂസിഫർ ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്.
ആ.
അപ്ഡേറ്റ് ആയോ കുറച്ചുകൂടെ കുറച്ചുകൂടെ?
ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഇനി അതിനകത്ത് ഇനി വേറെ അപ്ഡേഷൻ്റെ കാര്യമില്ല.
ഉം.
ബൈച്ചേട്ടാ,
മാർക്കോ ഉണ്ടായിരുന്നു.
മാർക്കോ കണ്ടില്ല, കാണണം. മാർക്കോ കൊള്ളാന്ന് പറയും, നല്ല അഭിപ്രായമാണല്ലോ.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. പക്ഷെ വയലൻസ് മലയാളത്തിൽ ഇത്രയും വയലൻസ് വയലൻസ് ഉള്ളൊരു പടം വന്നിട്ടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ അത് ശരി.
ഒരു ബെഞ്ച് മാർക്കായി മലയാള സിനിമയിൽ.
ഷമ്മി തിലകൻ്റെ മോനാണ് വില്ലനായിട്ട്
ആ
ആ, അഭിമന്യു.
ഉം, ഉം.
അഭിനയിച്ചിരിക്കുന്നത് അല്ലേ?
അഭിമാനം. ആ,
ഉം.
തിലക ചേട്ടൻ്റെ ഫാമിലി.
അഭിമന്യു എന്നല്ലേ അവൻ്റെ പേര്?
ആ, അഭിമന്യു.
അതെ, പേര്.
ഉണ്ണിമുകുന്ദൻ പറയുന്നത് പൃഥ്വിരാജും ഇത്തരത്തിലുള്ള പദ കഥാപാത്രങ്ങൾ ചെയ്യണം, സിനിമകൾ ചെയ്യണമെന്നൊക്കെയാണ്.
ആക്ഷൻ പടങ്ങളെ രാജുവേട്ടൻ
ആക്ഷനിലോട്ട് തിരിച്ചു വരണമെന്നാ പറഞ്ഞത്.
ആര് ടൊവിനോ പറയുന്നത്?
അല്ല,
അല്ലല്ല,
ഉണ്ണിമുകുന്ദൻ.
രാജുവേട്ടൻ ആക്ഷനിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഉണ്ണിമുകുന്ദൻ പടം ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞത്.
ആ ഉണ്ണി മൂന്ന് പറഞ്ഞ
ഈ രാജുവേട്ടൻ്റെ ഒരു ആക്ഷൻ പടം നമുക്ക് ഇനി അടുത്തതെല്ലാം പ്രതീക്ഷിക്കാമോ?
ഇതൊക്കെ എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്.
അല്ല, രാജേട്ടന്റെ ആക്ഷൻ,
ഇത് പൃഥ്വിരാജിൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ, കാണാൻ കിട്ടുന്നില്ല.
പുള്ളിയെ കാണാൻ കിട്ടുന്നില്ല.
ആ
രാജേട്ടന്റെ ആക്ഷൻ എമ്പുരാനിലുണ്ടാവും.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനുമായിട്ടൊന്നും കോമ്പിനേഷൻ ഒന്നുമില്ലായിരുന്നു.
ഇല്ല, ഓക്കെ ഓക്കെ.
ആ
അവരവർ അഭിനയിക്കുന്ന കാര്യങ്ങൾ അവരവർക്ക് അറിയാനുള്ള സിനിമയിൽ ഒരു ടോട്ടാലിറ്റിയെ പറ്റി ആർക്കും അറിഞ്ഞൂടാ.
ആ മറ്റേ
ആകെ നാല് പേർക്ക് അറിയുള്ളൂ എന്നാണ്.
ചിലപ്പോൾ ലാലേട്ടൻ അറിയാ അറിയായിരിക്കും.
ആ, അതേപോലെ
അല്ല, നാല് പേർക്ക് മൊത്തം അറിയുള്ളതാണ്.
ആ അവരവർക്ക് അറിയാം.
അതേപോലെ തന്നെ വൻ ചർച്ച ആവണതാ മറ്റേ ഫോട്ടോ ഫോട്ടോ.
പോസ്റ്റർ വന്നില്ലായിരുന്നോ തിരിഞ്ഞിരിക്കുന്ന ഒരാള്?
ആ ആ
ആ
അതാരെങ്ങനെ ഗസ് ചെയ്യാൻ പറ്റുമോ?
ചിങ്ചാങ്
അതോ ആരാണ്?
ഉം.
ചൈനക്കാരൻ.
ചൈനക്കാരനാണോ?
ചനക്കാരനാണോ?
ആണോ?
ഞങ്ങൾക്കറിയില്ല.
ഡ്രാഗണിൻ്റെ പടമുള്ളതാ.
ആ ഡ്രാഗന്റെ ഫോട്ടോ തിരിഞ്ഞിക്കണത്.
ആ, അത് തന്നെ, അത് തന്നെ.
എന്നാ നിങ്ങൾ ആരും പറയരുത്,
കൊറിയൻ ലാലേട്ടൻ
ആ,
ഞാനാണ്.
പിന്നെ
അത് കലക്കി
ടൊവിനോ പറഞ്ഞ് മലയാള നടനല്ലാന്ന് പറഞ്ഞേ.
ആ
ആ,
അപ്പോൾ ഞാൻ മലയാള നടനാണെന്നുള്ള കാര്യം ടോവിനോക്ക് അറിഞ്ഞോളൂ.
അതാണ് ഞങ്ങളുടെ ഡൗട്ട്
ഇന്റർനാഷണൽ ആണ്.
കഴിഞ്ഞ ആഴ്ച ഇന്ദ്രജിത്തേട്ടൻ്റെ ഫോട്ടോ, ബർത്ത്ഡേക്ക് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു,
വന്നിട്ടുണ്ടായിരുന്നു.
എന്താണ്?
മറ്റേ ലൂസിഫറിന്റെ
ലൂസിഫറിലെ സ്റ്റിൽ ഫോട്ടോ.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ക്യാരക്ടർ.
ഈ ചേട്ടൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ അതേപോലെ ഒരു ഫോട്ടോ ചെയ്യണം.
എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴാ? എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് പടം ഇറങ്ങി കഴിയും.
ആ, ഇടും.
ഓ ഓക്കെ, ഈ വർഷത്തെ കഴിഞ്ഞു പോയില്ലേ?
ചേട്ടൻ്റെ ബർത്ത്ഡേ എപ്പോഴാണ്?
എൻ്റെ ബർത്ത്ഡേ ഞാൻ പറയില്ല,
ഈ വർഷത്തെ കഴിഞ്ഞു പോയപ്പോ ഓക്കെ, അടുത്ത വർഷം.
അതും പറയൂല. ഉം.
പോയി കഴിക്കുമല്ലോ.
ഓക്കെ ഏട്ടാ, ഓൾ the best.
കഴിക്കും. ആ thank
അതെ.
okay ഏട്ടാ, thank you.
you.
Okay, thank you.
അപ്പം
Happy Christmas എല്ലാവർക്കും.
അപ്പോൾ എമ്പുരാൻ വൻ പൊളിയാവട്ടെ.
എമ്പുരാൻ ഇറങ്ങുമ്പോ കാണാം.
ഉറങ്ങുമ്പോൾ കാണാം.
അതിന് മുന്നേ ഏതെങ്കിലും പടം വരാനുണ്ടോ?
ആ ഒരു പടമുണ്ട്, സുരേഷ് ഗോപിയായിട്ടൊരു പടമുണ്ട്, J S K.
ആ, J S K,
J S K.
J S K.
Okay. Madhav Suresh അതിൽ അഭിനയിച്ചിട്ടുണ്ട് പറഞ്ഞു.
അതിനുമുമ്പ് ചിലപ്പോൾ വേറെ ആ ആ പടമാണ്, അതാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്.